അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ramadan ഇന്റെ അവസാന മണിക്കൂറുകളിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. ഏതാനും ദിനങ്ങൾ കൊണ്ട് അനുഗ്രഹത്തിന്റെ ഈ വസന്തകാലം നമ്മളോട് പിരിയുകയാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കപ്പെടുന്ന വിശിഷ്ടമായ രാത്രികളിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട 4 രാത്രികൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു കഴിഞ്ഞു. ഇനി 29-ാം രാവ് മാത്രമാണ് മുന്നിലുള്ളത്. അള്ളാഹുവിനെ വഴിപ്പെട്ടും അവനിലേക്ക് സമർപ്പിച്ചും പശ്ചാത്താപ വിവശമായ മനസ്സോടുകൂടി റബ്ബിലേക്ക് അടുത്തും അള്ളാഹുവെ, ഈ പവിത്രമായ ദിനം, ഈ പവിത്രമായ മാസം ഞങ്ങൾക്കനുകൂലമാകണേ എന്ന ആത്മാർത്ഥമായ തേട്ടത്തിലും പ്രാർത്ഥനയിലുമാണ് നാം ഓരോരുത്തരുമുള്ളത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു പറയുന്നൊരു വചനമുണ്ട്. ഈ ഭൂമിയിൽ ഒരാളെയും നാം ശിക്ഷിക്കുകയേയില്ല, ഈ സമുദായത്തെ, ഉമ്മത്തിനെ അള്ളാഹു നശിപ്പിക്കുകയില്ല. അവരിൽ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന വഹും യസ്തഗ്ഫിറൂന അല്ലാഹ്, അള്ളാഹുവിനോട് പാപമോചനം തേടി ഇസ്തിഗ്ഫാർ ചൊല്ലി അവനോട് വണങ്ങുന്നവർ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കുന്ന കാലമത്രയും വമാ കാന മുഅദ്ദിബഹും, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ശിക്ഷിക്കുകയില്ല. അവർക്ക് നഷ്ടങ്ങളോ നാശങ്ങളോ അവരെ തേടി വരികയില്ല. കാരണം അവരുടെ ഇടയിൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് ഓർത്ത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്ന, പ്രായശ്ചിത്തം തേടുന്ന നല്ല മനസ്സുള്ളവർ അവരുടെ കൂട്ടത്തിലുണ്ട്. പ്രായശ്ചിത്തമാണ് വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത്. പറ്റിയ തെറ്റുകളിൽ ഖേദമുണ്ടാവുക, ആ ഖേദം തോന്നുന്നതോടുകൂടി അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി പൊറുക്കലിനെ തേടുക. റബ്ബേ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നത് വാക്കിനപ്പുറത്ത് മനസ്സിന്റെ തേട്ടമാക്കി മാറ്റുക. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത ഹബീബ് ജീവിതത്തിൽ 70-ലേറെ തവണ ഒരു ദിവസത്തിൽ മാത്രം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന പ്രായശ്ചിത്തത്തിന്റെ ഹൃദയത്തിന്റെ ഏറ്റവും നൊമ്പരമുള്ള വാക്ക് പ്രവാചകൻ ഉരുവിടുമായിരുന്നു. റബ്ബെ പൊറുത്തു തരണമേ എന്ന് പറയുമായിരുന്നു. തെറ്റുകൾ ഏതുമില്ലാത്ത പ്രവാചകൻ പോലും അള്ളാഹുവിലേക്ക് കൈയുയർത്തി ഇസ്തിഗ്ഫാറിന്റെ മധുരിമയിൽ ജീവിതത്തെ നവീകരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റുകളിൽ നിന്ന് കുറ്റങ്ങളിലേക്കും കുറ്റങ്ങളിൽ നിന്ന് നാശങ്ങളിലേക്കും നിരന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ അള്ളാഹുവിനോട് എന്തുമാത്രം ഇസ്തിഗ്ഫാർ ചൊല്ലണം. പ്രിയപ്പെട്ടവരെ, അവസാനത്തെ ദിനങ്ങളാണ് എന്ന് കരുതി നമ്മൾ അശ്രദ്ധയിലേക്ക് പോകരുത്. പരിശുദ്ധ ramadan ഇന്റെ അവസാനത്തെ മണിക്കൂറുകൾ, അവസാന ദിനങ്ങൾ ഏറ്റവും വിലപ്പെട്ടതാണ്. ഇസ്തിഗ്ഫാറിന്റെ നന്മകൾ കൊണ്ട്, പ്രായശ്ചിത്തത്തിന്റെ മൂല്യങ്ങൾ കൊണ്ട് ramadan ഇന് ശേഷം വരുത്തേണ്ടുന്ന മാറ്റങ്ങളെ ഓർത്ത് ജീവിതത്തെ നവീകരിക്കേണ്ട സമയമാണ്. റഹ്മാനായ റബ്ബ് ഈ പരിശുദ്ധ ramadan ഏറ്റവും തൃപ്തികരമായി സ്വീകരിക്കുന്ന, അതനുകൂലമായി സാക്ഷി നിൽക്കുന്ന, ഹൃദയം നിറയെ പ്രായശ്ചിത്തം കൊണ്ട് ധന്യമായ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.